Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? എനിക്ക് ചെറിയൊരു സുഖക്കുറവുണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല, ഒരു ചെറിയ പനി പിടിച്ചു Easter ആഘോഷമൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസമായിട്ട് കിടപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം ചെറിയതായിട്ടൊന്ന് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് എടുത്ത വീഡിയോസൊക്കെ ഒന്ന് നമുക്ക് എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുക്കാമെന്ന്. വോയിസ് കൊടുക്കാൻ എഴുന്നേറ്റപ്പോൾ സത്യം പറഞ്ഞാൽ നന്നായി ത്രോട്ട് പെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും വിചാരിച്ചു നമുക്ക് എടുത്ത വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ് ഇതിലേക്ക് കടന്നത്. അപ്പോൾ രാവിലെ നാലരയൊക്കെ ആയപ്പോഴേക്കും ഞാൻ പള്ളിയിൽ പോവാണ്. രാവിലെ ഈസ്റ്ററിന് പള്ളിയിൽ പാതിര കുർബാനയ്ക്ക് പോവാണ്. അപ്പോൾ അച്ചാച്ചനും കുഞ്ഞുമണീസും വരുന്നില്ല, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു നാലര ആയിട്ടുണ്ട്. മൂന്ന് മണിയായപ്പോൾ സർവീസ് തുടങ്ങിയിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് നമ്മുടെ ആ ഞങ്ങളിന്ന് പോകുന്ന ആ ഗേറ്റിലൂടെ വിടില്ല കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മണിയാവാതെ ആ ഗേറ്റ് ഓപ്പൺ ആവില്ല. അപ്പോൾ കറങ്ങി തിരിഞ്ഞ് വേണം പോകാനായിട്ട്. അപ്പോൾ അച്ചാച്ചൻ എന്നെ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് കൊണ്ടുവിടുകയാണ്. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഒരു വൈറ്റ് ഗൗണാണ്. ഏകദേശം ഇപ്പോൾ ഒരു രണ്ടര വർഷമായിട്ടുണ്ട് അത് വാങ്ങിയിട്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ വേറെ അസസറീസ് ഒന്നും ചെയ്തിട്ടില്ല. ഒരു വൈറ്റ് പേൾ ഇട്ടിട്ടുള്ളൊരു ഇയറിങ് മാത്രമാണ്. Then always നമ്മുടെ കയ്യിലുള്ള നമ്മുടെ മാലയും വളയൊക്കെ തന്നെയാണ് ഇട്ടിരുന്നത്. ഒരു ഹാഫ് ഷൂ ഇട്ടിട്ടുണ്ടായിരുന്നു. Then clip ചെയ്തു, കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മുടി ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു പേൾ വെച്ചിട്ട് തന്നെയുള്ളൊരു ക്ലിപ്പ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഇവിടെ വന്നു, പള്ളിയിൽ വന്നു. പള്ളിയിൽ വന്നപ്പോൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ സർവീസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം അച്ഛൻ കൊണ്ടുവിട്ടിട്ട് പോയി. അപ്പം ഞാൻ സർവീസിൻ്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഏകദേശം ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഈസ്റ്ററിൻ്റെ അന്ന്, ലൗഡുള്ള ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏകദേശം സർവീസ് എല്ലാം കഴിഞ്ഞു. ഞാനിപ്പം ഞങ്ങൾ ഇത് മുത്താണ് കേട്ടോ, കുരിശ് മുത്തിയിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Easter ഒക്കെ പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക് Easter എഗ്ഗ് കിട്ടി. അപ്പോൾ അതുമൊക്കെ വാങ്ങി. ഇപ്പോൾ ഏകദേശം ഒരു സമയം ഏഴര ആയിട്ടുണ്ട് കേട്ടോ, ഏഴരയായി. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഇറങ്ങി കേട്ടോ. പെട്ടെന്ന് ഇറങ്ങിയെന്ന് വെച്ചാൽ വീട്ടിൽ ചെന്നിട്ട് വേണം ഇനിയും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ വേഗം ഇറങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു പള്ളിയിൽ. നമ്മുടെ വെള്ളയപ്പവും ബീഫ് കറിയും കോഫിയും ഉണ്ടായിരുന്നു. അതുമൊക്കെ എടുത്ത് കഴിക്കാൻ ചെന്നിരുന്നു. പെട്ടെന്ന് കഴിച്ചിട്ട് പോകണം എന്നുള്ള ഒരു രീതിയിലാണ് വേഗം ഞാൻ കഴിച്ചു, നേരെ വീട്ടിലോട്ട് പോകുമായിരുന്നു. ആ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, പെട്ടെന്ന് എല്ലാത്തിനും ധൃതിയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ, കാരണം ഞാൻ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ ഈ കണ്ടില്ലേ, ഇത് ഇത് തന്നെ വെള്ളയപ്പം തന്നെ ഉണ്ടാക്കാനായിട്ട്, പിന്നെ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് ചിക്കനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ശനിയാഴ്ച. അപ്പോൾ അച്ചാച്ചനോട് പറഞ്ഞിട്ടാ വന്നത് ചിക്കൻ എടുത്ത് വെളിയിൽ വെക്കണേന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത് ഞാൻ വരുമ്പോഴത്തേനും ഉണ്ടാക്കാനായിട്ട്. അപ്പം എനിക്ക് ചെന്നിട്ട് ഇനി അത് ഉണ്ടാക്കണമല്ലോ എന്ന് വെച്ചിട്ട് ധൃതി പിടിച്ച് കഴിച്ചിട്ടാണ് ഞാൻ നേരെ പോകുന്നത്. അപ്പോൾ ബാക്കി വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്, നമുക്ക് ഈസ്റ്ററിന് ഒരാളെ വിളിച്ചിട്ടുണ്ട്, ഒരു ഫാമിലി. അപ്പോൾ ഞാൻ പറഞ്ഞു അവർക്ക് എന്തായാലും റൈസ് ഉണ്ടാക്കണം, അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് റൈസ് ആക്കാതെ രാവിലത്തേക്കുള്ള വെള്ളയപ്പവും ചിക്കൻ സ്റ്റൂ ആക്കിയല്ലോ ഉച്ചയ്ക്കെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓക്കെ അത് മതി. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേറെ എന്ത് വേണം? അപ്പം സാൻഡ്വിച്ച് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് സാൻഡ്വിച്ചും എഗ്ഗ് നമ്മുടെ പുഴുങ്ങി ബോയിൽ ചെയ്തിട്ടും കൊടുത്തു. എന്നിട്ട് എനിക്ക് എളുപ്പപ്പണി, ഞാൻ നല്ല അടിപൊളി ബീഫും വെള്ളയപ്പമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് അവരെ ഒളപ്പാസ് രീതിയിൽ അങ്ങ് വിട്ടു കേട്ടോ. എന്നിട്ട് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി ആയപ്പോഴേക്കും ഞാൻ ചിക്കൻ സ്റ്റൂവിനുള്ളത് റെഡിയാക്കി. അതായത് നമ്മുടെ കുക്കറിലേക്ക് ചിക്കനും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ക്യാപ്സിക്കവും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സവോളയും ഉപ്പും കുരുമുളകും ഗരം മസാല ഇട്ടിട്ട് വേവിച്ചു, രണ്ട് വിസിലടുപ്പിച്ചു. എന്നിട്ട് നമ്മുടെ ഫ്രൈ പാനിലേക്ക് കുറച്ച് നമ്മുടെ സ്പൈസസ് എല്ലാം കൂടെ റിഫൈൻഡ് ഓയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻനും വെജിറ്റബിൾസും എല്ലാം കൂടെ അതിലേക്കിട്ട് നല്ല കുറുകിയ തേങ്ങാപ്പാലൊഴിച്ച് ചൂടാക്കി എടുത്തു. അങ്ങനെയാണ് നമ്മൾ ഞാൻ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കിയത്. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇച്ചിരി ചിക്കൻ മസാലയുടെ ലാസ്റ്റിലൊന്നിട്ടു, മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ടു. അപ്പോൾ അടിപൊളി ഒരു ചിക്കൻ സ്റ്റൂ അങ്ങനെ ഉണ്ടാക്കി. Then വെള്ളയപ്പത്തിനുള്ള മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി കുറുകിയിരുന്നതുകൊണ്ട് ഇത്തിരിയും വെള്ളം, ഒരു രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ച് അതൊന്ന് ലൂസാക്കി. എന്നിട്ട് ദേ ഇങ്ങനെയാണ് വെള്ളയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ ദോശയുടെ കൂട്ട് പരത്തില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒഴിച്ച് ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പ് ഒന്നാക്കാനായിട്ടൊന്നൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ വെള്ളയപ്പത്തിൻ്റെ വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് കേട്ടോ. നമ്മുടെ പാലപ്പം ഉണ്ടാക്കുന്ന സെയിം രീതി തന്നെ ഇച്ചിരി കൂടെ തേങ്ങ അരയ്ക്കും, അതുപോലെ കുറുക്കിയാണ് എടുക്കുന്നത്. വെള്ള പാലപ്പത്തിൻ്റെ കൂട്ട് വെള്ളം പോലെ എടുക്കാറില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ചിക്കൻ സ്റ്റൂവും വെള്ളയപ്പവും ആയിരുന്നു. അപ്പോൾ അതിലങ്ങ് ഒതുക്കി. എന്നിട്ട് ഞാൻ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഈ പണികളെല്ലാം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കാരണം ഗസ്റ്റൊക്കെ വരുമ്പോഴേക്ക് അവരെ ഒരു ഏഴര ആകുമ്പോഴത്തേന് വരാനാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ അവർ വരുമ്പോഴത്തേന് എല്ലാം റെഡിയായി നീറ്റായി കുളിച്ചിട്ടൊക്കെ ഇരിക്കണമല്ലോ. അപ്പോൾ ഞാനൊരു പന്ത്രണ്ട് മണിയായപ്പോൾ എല്ലാം സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് കറക്റ്റ് സിക്സ് ഓ ക്ലോക്ക് ആയപ്പോഴേക്ക് എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. ഈ ഇതായിരുന്നു ഞാൻ ഉണ്ടാക്കിയ ഐറ്റംസ് എല്ലാം. പൊറോട്ട വെളിയിൽ നിന്ന് വാങ്ങി, ബാക്കിയെല്ലാം ഉണ്ടാക്കി. അപ്പം നമ്മുടെ ചില്ലി ചിക്കൻ ഉണ്ട് കേട്ടോ. ചില്ലി ചിക്കനൊക്കെ വെളിയിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. ചിക്കൻ ഐറ്റംസ് ഒക്കെ വെളിയിൽ നിന്ന് വാങ്ങി, കാരണം സ്റ്റൂ ഉണ്ടായിരുന്നല്ലോ അതുകൊണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാം ഉണ്ടാക്കി റെഡിയായി കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ചേച്ചിയും സാബും കുട്ടികളൂടെ വന്നു. നമ്മുടെ തൊട്ടപ്പുറത്തെ ക്വാർട്ടേഴ്സിലാണ് കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ ഞാനിങ്ങനെ വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോട് പറയുന്നുണ്ട് ലൈവായിട്ട് പിടിച്ചോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു, പക്ഷേ നേരത്തെ പറയണ്ടായിരുന്നു, ഇച്ചിരി കൂടെ ഒക്കെ ഒന്ന് ഗെറ്റപ്പായിട്ട് വന്നേനല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരൊരു ഗിഫ്റ്റും കൊണ്ടൊക്കെയാണ് വന്നത് നമുക്ക്. അപ്പം അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അടിപൊളി ഒരു ടൈം പീസായിരുന്നു. ഒരു എന്താണ് പറയുക, നമ്മുടെ ബഡ് ലാമ്പ് രീതിയിലുള്ളൊരു ടൈം പീസ്. അപ്പോൾ അതൊക്കെ തന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇരുന്നിരുന്നത്. കുട്ടികളും ഹാപ്പി, ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിരുന്നു. ഇപ്പോൾ ഈ വർഷത്തെ Easter അങ്ങനെ അടിപൊളിയാക്കി. കഴിഞ്ഞ വർഷം ഈസ്റ്ററിന് അവരെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വർഷം അവർ നെക്സ്റ്റ് ഡേയിൽ നമ്മുടെ ഏപ്രിൽ ഒന്നിന് അവർ തിരിച്ച് നാട്ടിൽ പോവാണ്. ചേച്ചിയും കുഞ്ഞുങ്ങളും നാട്ടിൽ സെറ്റിൽഡ് ആവാൻ പോവാണ്. പതിനാല് വർഷമായിട്ട് സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഇനി ആ മോന് ആദി ഇനിയും എയ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണ്, മോള് ഫൈവില്, തനു ഫൈവിലേക്കുമാണ്. അപ്പോൾ ഇനി ഇപ്പോൾ നാട്ടിൽ പോയി സെറ്റിൽഡ് ആവാം, വീടൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, ഇനി അത് അതുകൊണ്ട് അവിടേക്ക് പോകാമെന്ന് വെച്ചിട്ട് അവർ ഈ കൊല്ലം നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ഡേ അവർ പോകും. അപ്പോൾ അതിന് മുമ്പ് Easter ആയതുകൊണ്ട് നമ്മൾ വീണ്ടും അവരെ വിളിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഹാപ്പി ആയിട്ടിരുന്നു. കുഞ്ഞുങ്ങളെല്ലാം അവരുടേതായ മൂഡിൽ കളിയും ഡാൻസും പാട്ടുപാട്ടൊക്കെ ഇരുന്നു. ഞങ്ങൾ വലിയവരിരുന്നപ്പോൾ സാബും അച്ചാച്ചനും എല്ലാം അവിടെ Easter അല്ലേ, അതിൻ്റെ ഒരു ചെറിയൊരു ഡ്രിങ്ക്സും കാര്യങ്ങളുമായിട്ടൊക്കെ ആഘോഷമായിട്ടിരുന്നു. അപ്പോൾ അവർക്കുടെ കൂടെ ഞങ്ങളും ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേറെ മാറി സംസാരിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളെയും വിളിച്ച് അവരുടെ കൂടെ കുറേ നേരം ഇരുത്തി. ഞങ്ങളങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഫുഡ് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾ കുറേ ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, അവർക്ക് കളിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ കളിക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ആ ഡാൻസാണിത്. ആ രണ്ട് ഡാൻസ് ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കുഞ്ഞുങ്ങൾ കളിക്കുന്നത്. അതുപോലെ തന്നെ ചേച്ചി ഒരു യൂട്യൂബറാണ് കേട്ടോ. ചേച്ചിക്കും ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചിയും അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് പിടിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടും ഒരേപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാനിവിടെ വന്നിട്ട് എനിക്ക് കിട്ടിയ ആദ്യത്തെ ഒരു കൂട്ടാണ് ചേച്ചി കേട്ടോ. സന്ധ്യ എന്ന ചേച്ചിയുടെ പേര്. ചേച്ചി ആദ്യത്തെ ഒരു കൂട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ജിഷ എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ ഉണ്ട് കേട്ടോ. ചേച്ചിയും നാട്ടിലേക്ക് സെറ്റിൽഡ് ആവുകയാണ്. ഇപ്പം ലീവിന് പോയിരിക്കുന്നു. ഏപ്രിൽ ലാസ്റ്റിലേക്ക് തിരിച്ചു വരും. എന്നിട്ട് മെയ് ലാസ്റ്റിലേക്ക് അവർ ഫുൾ എല്ലാ സാധനങ്ങളൊക്കെ ആയിട്ട് പാക്ക് ചെയ്യും ഇവിടുന്ന്. അവർ നാട്ടിൽ സെറ്റിൽഡ് ആവാൻ പോവുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് എനിക്ക് ആദ്യം ഇവിടെ കിട്ടിയ കൂട്ട്. ഞാൻ നടക്കാൻ പോകുന്നതൊക്കെ ജിഷ ചേച്ചിയോടാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് സന്ധ്യ ചേച്ചി ഉള്ളത് കൊണ്ട് ചേച്ചിയോടായിരുന്നു കൂടുതൽ കാര്യം പറയാറുള്ളത് കേട്ടോ. എപ്പോഴും ഞങ്ങൾ എപ്പോഴും പറയും, ഞങ്ങൾ രണ്ടുകൂടെ കാര്യം പറയാൻ നിന്ന് കഴിഞ്ഞാൽ ടൈം നോക്കാറേ ഇല്ല, നിന്ന് കാര്യം പറഞ്ഞിട്ടേ ഇരിക്കും. പിന്നെ ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോഴായിരിക്കും അയ്യോ സമയമായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകുന്നത്. നമ്മൾ ബാൽക്കണി ഭാഗത്തോട്ട് ഇറങ്ങുമ്പോൾ രണ്ടുപേരും കാണും, അപ്പോൾ ഇരുന്ന് സംസാരം തുടങ്ങും. സത്യം പറഞ്ഞാൽ ചേച്ചി പോയപ്പോൾ ഒരു വലിയൊരു ഫീലിങ്സ് ഉണ്ട് കേട്ടോ. അത്ര അടുത്ത് നമുക്ക് കിട്ടിയ ഒരാൾ, ഇനി അവിടെ പുതിയത് ആര് വരും, എങ്ങനെയുള്ളതാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതൊരു വലിയ വിഷമമായിരുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്ന ടൈമിൽ ചേച്ചി നാട്ടിൽ ഇരുന്നിപ്പോൾ സെറ്റിൽഡ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല ഒന്നാം തീയതി പോയി, ഇന്നലെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു നാട്ടിലെല്ലാം ഏകദേശം ഓക്കെ ആയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമുക്കുള്ള ഒരു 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 കൂട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നാലും ഫോണും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത് നമുക്കിങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു പറഞ്ഞു പോയില്ലേ. അപ്പോൾ ദാ കുഞ്ഞുങ്ങൾ ഡാൻസ് കളിക്കുകയാണ്. രണ്ട് ഡാൻസ് അവർ കളിക്കുന്നുണ്ട് കേട്ടോ. അത് രണ്ടും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അവർ ഡാൻസ് കളിക്കുമ്പോൾ അപ്പന്മാർ രണ്ടുപേരുടെ സാബും അച്ചാച്ചനും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് അവരുടെ ഡാൻസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഡാൻസ് കളിച്ച് കഴിഞ്ഞ ഉടനെ സാറ് അവിടെ ഇരുന്ന ഒരു പാവ എടുത്തിട്ട് രണ്ടുപേർക്കും ഗിഫ്റ്റായിട്ടൊക്കെ കൊടുത്തു. അപ്പോഴേക്കും അവർ ഭയങ്കര ഹാപ്പി, ഭയങ്കര ചിരിയും കാര്യങ്ങളും. പിന്നെ ഇച്ചിരി അകത്തോട്ട് ചെന്നേക്കുന്നതിൻ്റെ അതിൻ്റെ ഒരു ഉഷാർനെസ് ഉണ്ട് രണ്ടുപേർക്കും. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെ അവർ അടുത്ത പാട്ടിലേക്ക് കൊടു തുടങ്ങി കേട്ടോ, ചലയ്യ. അത് ഞാൻ ഫുള്ള് കാണിക്കാം. രണ്ടുപേരും ഡാൻസിനോട് വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണ്. തനു നന്നായി കളിക്കും, എൻ്റെ വലിയ ആളും നല്ലപോലെ ഡാൻസിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. എല്ലാവരും പറയും നിൻ്റെ കൂട്ടാണ് നിൻ്റെ വലിയ കൊച്ച്, എവിടെ നിന്നാലും കയ്യും കാലും അലക്കിയിട്ടാണല്ലോ അവൾ നിൽക്കുന്നത്. ഞാനും അങ്ങനെ ആയിരുന്നു കുഞ്ഞിലെ കേട്ടോ. അപ്പോൾ ഡാൻസിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. സത്യത്തിൽ ഞാൻ ഈ ചാനൽ ഓപ്പൺ ചെയ്തതും ഇൻസ്റ്റ ഓപ്പൺ ചെയ്തതും ഒക്കെ എൻ്റെ ഡാൻസിനെ എനിക്കൊന്ന് വെളിയിലോട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നതാണല്ലോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഡാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ബേസിൽ തന്നെയാണ് ഞാൻ എൻ്റെ ചാനലൊക്കെ ഓപ്പൺ ആക്കിയത്. സത്യത്തിൽ ഞാൻ ഡാൻസിന് ഇട്ട് കഴിഞ്ഞാൽ ചാനലിൽ അധികം ഓടാറില്ല കേട്ടോ. നമ്മുടെ ഈ ചാനലിൽ ഹിബ്സ് ആൻഡ് ഹൈബ്സിൽ അധികം ഓടാറില്ല, അധികം അധികം ആരും വാച്ച് ചെയ്യാറില്ല. എന്നാലും ഞാനിടും, കാരണം എനിക്കിഷ്ടമാണ്. എനിക്ക് വ്യൂവേഴ്സ് കുറവാണേലും ലൈക്സ് കുറവാണേലും ഇൻസ്റ്റയിൽ ഞാൻ ഓപ്പൺ ചെയ്തത് ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. ഇൻസ്റ്റയിൽ പിന്നെയും കുറച്ചൊക്കെ വ്യൂവേഴ്സ് വരാറുണ്ട്, എന്നാലും ഞാനിടും കേട്ടോ. വ്യൂവേഴ്സ് ഉണ്ടായാലും ഇല്ലേലും ഞാനിടും, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ്. അങ്ങനെയുള്ള ഒരു ഇൻട്രസ്റ്റാണ് എന്നെ ഇവിടെ വരെ ഈ ചാനലൊക്കെ ഓപ്പൺ ചെയ്യാൻ ഇതൊക്കെ ചെയ്യാൻ പ്രേരിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. രണ്ടുപേരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് എല്ലാവരും ഇരുന്ന് കാണുകയാണ് മക്കളുടെ ഡാൻസ്. തനു ഓൾറെഡി ഈ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ വലിയാളെ കൂടെ ആള് പഠിപ്പിച്ചു കൊടുത്തു. ഈ ഒരു കുറച്ച് ടൈമിലാണ് അവരിതെല്ലാം പഠിച്ചെടുത്ത് കളിച്ചത് കേട്ടോ. അപ്പം അവർക്ക് നല്ലൊരു ടാലൻ്റ് ഉണ്ട്. നമുക്കിത് പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും വിട്ടേനെ. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ഈ ചാൻസ് നമുക്ക് ഈ പ്രായത്തിൽ കിട്ടിയിട്ടില്ല, പക്ഷെ ഇപ്പം കിട്ടുന്നില്ലേ, അത് നമ്മൾ വിനിയോഗിക്കുക. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആരെന്ത് പറഞ്ഞാലും എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാവരെയും എതിർത്ത് ചെയ്യാന്നല്ല, എന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, എനിക്ക് ഹാപ്പി കിട്ടുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളും അതിന് ശ്രമിക്കുക, ലൈഫിന് വാല്യൂ കൊടുക്കുക, അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുക. എന്നോട് എൻ്റെ എൻ്റെ പേരൻസ് പേരൻസ് എന്ന് വെച്ചാൽ എൻ്റെ മമ്മി എപ്പോഴും പറയും, നീ അങ്ങനെ ഡാൻസ് കളിക്കില്ല, നീ ഇങ്ങനെ ഡാൻസ് കളിക്കില്ല എന്നൊക്കെ എന്നോട് പറയും കേട്ടോ. പക്ഷേ ഞാൻ പറയും എല്ലാ ഒരേ രീതി. മമ്മി പറയുന്നത് ഇങ്ങനെ ദേഹം അനക്കാതെ കയ്യും കാലും മാത്രം എടുത്തിട്ട് ഡാൻസ് കളിക്കണം എന്ന് പറയും. ഞാൻ എപ്പോഴും അതിന് പറയും, അങ്ങനെ മാത്രം ഡാൻസ് കളിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് എല്ലാ രീതിയിലുള്ള ഡാൻസസ് ഇഷ്ടമാണ്, എന്നയാൽ കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യാറുമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, നമ്മളാ കഴിയുന്നത് നമുക്ക് ഹാപ്പി കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, that's it. അതിനിടയ്ക്ക് വോയിസിനൊരു ചെറിയത് വന്നത് എനിക്ക് പെയിനുണ്ട്, ഞാൻ പറഞ്ഞില്ല ത്രോട്ട് പെയിൻ ഉണ്ട്, അതിൻ്റെയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അങ്ങനെ അവർ ഡാൻസൊക്കെ കളിച്ചു കഴിഞ്ഞു. അപ്പോൾ സാർ അവളെ അപ്രീഷിയേറ്റ് ചെയ്തു, കാരണം അവൾ പെട്ടെന്ന് പഠിച്ചെടുത്ത്, തനു ഓൾറെഡി കളിച്ചതായിരുന്നു, അപ്പോൾ അവളെല്ലാം പെട്ടെന്ന് പഠിച്ചെടുത്തല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേ അവർ ടയേർഡായപ്പോൾ ഫുഡ് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഫുഡ് ഐറ്റംസ് പറഞ്ഞാൽ മെയിനായിട്ട് പൊറോട്ടയും റൈസും ആയിരുന്നു. സൈഡായിട്ട് യമദാഷി, chilli chicken, butter chicken, beef fry, prawns masala, നമ്മുടെ ചിക്കൻ സ്റ്റൂ ഉണ്ടായിരുന്നു, കൊണ്ടാട്ടം മുളക്, സാലാഡ്, ഇത്രയായിരുന്നു.
ശരിക്കും ഞങ്ങളുടെ ലൈഫിലെ അവസാനത്തെ, മീൻസ് ഇങ്ങനെ ഒരു ലൈഫ് അവസാനമായിരിക്കും. ഞങ്ങൾ പതിനാല് വർഷം യു അനുഭവിച്ച ലൈഫിന്റെ അവസാനത്തെ ദിവസം.
അപ്പോൾ ഫുഡൊക്കെ എടുത്തു. അവർക്ക് പൊറോട്ട മതി, റൈസ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നാല് പേർക്കും പൊറോട്ട എടുത്തു. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് വീഡിയോസ് എടുക്കുകയാണ്. ഞാൻ ഫുഡൊക്കെ വിളമ്പിക്കൊണ്ടിരുന്നപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു, ഞാൻ കുഞ്ഞുങ്ങൾ പിടിച്ചിരിക്കുന്ന കഴിക്കുന്ന വീഡിയോ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അച്ചാച്ചൻ പോയി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെയാണ് ഈ ഒരു വീഡിയോയുടെ സ്റ്റൈൽ ഇങ്ങനെ ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് ഞാൻ ഇങ്ങനെയൊക്കെയാണോ ഇത് പിടിച്ചതെന്ന് കണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും ചിരി വന്നു.
അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തനു വന്നു. തനു വന്നിട്ട് ദാ എൻ്റെ ഫുഡിനെ പറ്റി പറയാണ് കേട്ടോ. ആള് പറയുന്നത് ടേസ്റ്റ് ചെയ്തില്ലേലും എനിക്കറിയാം രാജ്യാൻ്റെയുടെ ഫുഡ് അടിപൊളിയാണ്, കഴിച്ചിട്ടുള്ള ഫുഡൊക്കെ അടിപൊളിയാണെന്നാണ് ആള് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഇവിടെ നിന്ന് ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞു, കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. ഓരോരോ കാര്യങ്ങളിങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി പറയുന്നുണ്ട് പതിനാല് വർഷത്തെ ഞങ്ങളുടെ ഒരു ഒരുമിച്ചുള്ള ഒരു ലൈഫാണ്, ഇങ്ങനൊരു ലൈഫ് അത് ഇവിടെ ഇന്ന് ലാസ്റ്റാണ്, അതിപ്പോൾ ഇങ്ങനൊരു സന്തോഷത്തോടു കൂടി പിരിയാൻ പറ്റുന്നതിൽ വളരെയധികം ഹാപ്പിയാണെന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട് ഇതിനിടയ്ക്ക്. ഞങ്ങളും ഹാപ്പിയായിരുന്നു, കാരണം അവർ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ അവർക്കൊരു ഫുഡ് കൊടുത്ത് അവരെ ഹാപ്പിയായിട്ട് വിടാൻ പറ്റിയല്ലോ എന്നുള്ളത് ഞങ്ങളും വളരെയധികം ഹാപ്പിയിലായിരുന്നു. അങ്ങനെ ഈ വർഷത്തെ Easter അടിപൊളിയായിട്ട് അവസാനിച്ചു. ഒരു ഫാമിലിക്ക് ഫുഡൊക്കെ കൊടുത്തു, അവരെ ഹാപ്പിയായിട്ട് നാട്ടിലേക്ക് പറഞ്ഞു വിടാൻ സാധിച്ചു. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ചേച്ചി നാട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ചേച്ചി എനിക്ക് വേറൊരു സാധനം കൂടെ തന്നിട്ട് പോയിട്ടോ. ചേച്ചി ഉണ്ടാക്കിയ ഒരു ക്രാഫ്റ്റിൽ ഒരു സാധനം കൂടെ തന്നിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം എന്താണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please subscribe, like and share. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ചേച്ചിയൊക്കെ തന്ന ഒരു ഗിഫ്റ്റ് തന്നെന്ന് പറഞ്ഞില്ലേ, ഇതാണ് ആ ലാമ്പ് ടൈപ്പിലുള്ള ടൈം പീസ്. നല്ലൊരു ഒരു ഗിഫ്റ്റായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതാ ഇതാണ് ചേച്ചി ഉണ്ടാക്കിയ ക്രാഫ്റ്റ്. അടിപൊളി ഒരെണ്ണമാണ്, ചീപ്പും ക്ലിപ്പൊക്കെ ഇടാൻ പറ്റിയൊരു സാധനം.
അപ്പോൾ ഒരിക്കൽ കൂടി ബായ്.